ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഗാർഡനിൽ കുറച്ച് വെറൈറ്റീസൊക്കെ വിരിഞ്ഞ് നിൽപ്പുണ്ട്. ആദ്യമായിട്ട് ഇത് ക്രിസ്റ്റൽ വൈറ്റിൻ്റെ രണ്ട് ഫ്ലവറും പിന്നെ രണ്ട് ബഡും കൂടെ നിൽപ്പുണ്ട്. ഇതുവരെയും ട്യൂബേഴ്സൊന്നും കിട്ടിയിട്ടില്ല. ഇതാ ഇവിടെ ഒരു ബഡും കൂടി അടുത്തത് വരുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് ഈ ഒരു ആമ്പൽ സെയിലിനായിട്ടുണ്ട്. വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. വെരിഗേറ്റഡ് ലീഫാണ്. ഐഡിയ ഏതെന്ന് എനിക്കറിയില്ല. ഇതാണ്. പിന്നെ ഇത് സെറ എന്നുള്ള വെറൈറ്റിയാണ്. അതിൽ അടുത്തൊരു ബഡ് നിൽപ്പുണ്ട്. പിന്നെ അടുത്തതായിട്ട് ഇത് എംബാപ്പെ എന്നുള്ള വെറൈറ്റിയാണ്. അതിലും ഇനി വേറെ ഒരു ബഡ് വന്നിട്ടില്ല. ഇത് ഒരെണ്ണമുണ്ട്, ഒരു ഫ്ലവറേ ഉള്ളൂ. പിന്നെ അടുത്തതായിട്ട് ഇത് സുബി എന്നുള്ള വെറൈറ്റിയാണ്. ഇഷ്ടംപോലെ പൂക്കൾ തരുന്ന വെറൈറ്റി തന്നെയാണ് കേട്ടോ. അടുത്തൊരു ബഡും കൂടെ വന്നിട്ടുണ്ട്. 2-3 flower കിട്ടി അതിൽ. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ വൈറ്റ് പിയോണിയിൽ വലിയൊരു ഫ്ലവറാണ് ഇന്ന് വിരിഞ്ഞേക്കുന്നത്. പിന്നെ നമ്മുടെ ബട്ടർ മിൽക്കാണ്. രണ്ടാമത്തെ ദിവസമാണ്. അതൊരു വണ്ടിരിക്കുന്നത് കണ്ട, ഒരു വണ്ട് പെറ്റൽസ് എല്ലാം തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനെ അങ്ങ് കൊന്നു കളയണം. അപ്പം രണ്ടുപേരും കൂടെ ചേർന്ന് നിൽക്കുവാണ് കേട്ടോ. പിന്നെ ഇത് ഐഡിയ അറിയില്ല, പക്ഷേ രണ്ട് ബഡ് വന്നിട്ടുണ്ട്. പിന്നെ ഇനി അടുത്തതായിട്ട് നമ്മുടെ സുസ്മിത കുട്ടിയാണ്. ഇതാ ഇത്രയും വലുതാണ് flower. എന്ത് ഭംഗിയാണ്, നല്ല വലിയ ഫ്ലവറാണ് ഇത്. വലിയ flower. അതിൽ തന്നെ ഒരു ബഡും കൂടെ ഉണ്ട്. പിന്നെയും ഒരു ബഡും കൂടി ഉണ്ട്. ഇനിയും ബഡുകൾ വരുമായിരിക്കും. ഫ്ലോട്ടിങ് ലീഫ് കിടപ്പുണ്ട്. സ്റ്റാൻഡിങ് ലീഫ് വന്നാൽ ഉടനെ തന്നെ അതിൽ വരുന്നുണ്ട് flower, ബഡ് വരുന്നുണ്ട്. അപ്പോൾ ഇത് പുതിയൊരു വെറൈറ്റിയാണ്. അതിലും ദാ ഇഷ്ടം പോലെ വണ്ടുകൾ കണ്ട ഇതായിരിക്കുവാണ്. എടുക്കട്ടെ, രണ്ട് പേര് എടുക്കാൻ പറ്റില്ല കേട്ടോ. ഒരെണ്ണം എടുത്തേ, അതിനെ അങ്ങ് കൊന്നു കളയട്ടെ. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. പുതിയ വെറൈറ്റിയാണ്, ഇന്ന് വിരിഞ്ഞതേ ഉള്ളേ. അയ്യോ പറന്നു പോയടാ. രണ്ടുപേരും കൂടി നമ്മുടെ വൈറ്റ് ബുദ്ധ തിന്ന് നശിപ്പിക്കുമായിരുന്നു കേട്ടോ. സങ്കടമാവും, ഇന്ന് വിരിഞ്ഞതേ ഉള്ളേ. അപ്പോൾ ഇത് പിന്നെ എല്ലാത്തിലുമൊക്കെ ബഡുകൾ നിൽപ്പുണ്ട്. പിന്നെ ഇത് നമ്മുടെ പിങ്ക് മിസ്റ്റാണ്. അതിനി ബഡൊന്നുമില്ല, ലാസ്റ്റ് flower ആണോന്ന് അറിയില്ല. പിന്നെ എല്ലാത്തിനും ഇത് മധുരത എന്നുള്ള വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇതുപോലെ ഫ്ലോട്ടിങ് ലീഫിലും സ്റ്റാൻഡിങ് ലീഫിലും വരുമ്പം തന്നെ ബഡുകൾ വരും, തുരുതുരാന്ന് വരുന്നതാണ്. അപ്പോൾ ബാക്കി എല്ലാത്തിലും ബഡുകളൊക്കെ വരുന്നുണ്ട് എന്നും നമ്മൾ കാണിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഇത്രയും വിരിഞ്ഞ് നിൽക്കുന്നത് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്ത് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.